5 MPമാർ യാത്ര ചെയ്ത എയർ ഇന്ത്യ 2455 ഒരു മുന്നറിയിപ്പ്. എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാൻ ജനം പേടിക്കുന്നു. ഭയക്കുന്നത് പോലെ ഒന്നുമില്ല, അതോ വെറും സാങ്കേതിക തകരാർ മാത്രമോ? ചോദ്യങ്ങൾ ഉയരുകയാണ്. എയർ ഇന്ത്യയിൽ ചാവേറുകളുണ്ടോ? 2 മണിക്കൂറോളം കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ വട്ടമിട്ട് പറന്ന എയർ ഇന്ത്യ എന്താണ് പഠിപ്പിക്കുന്നത്? ടാറ്റയെ ലക്ഷ്യമിട്ട ജിഹാദികൾ നിത്യഭീഷണിയോ? കഴിഞ്ഞ ദിവസവും എയർ ഇന്ത്യയുടെ വിമാനം സാങ്കേതിക തകരാറ് മൂലം ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടതായി വാർത്തകൾ പുറത്തു വന്നു. ഇത് തുടർച്ചയാവുകയാണ്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യ വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ഇപ്പോൾ ജനം ഭയക്കുന്നു. ഈ ഭയക്കുന്നത് പോലെ ടാറ്റ ബഹിഷ്കരിക്കണം എന്ന ജിഹാദികൾ ഏതാനും നാളുകൾക്ക് മുൻപ് ഭീഷണി ഉയർത്തിയതുപോലെ ഇപ്പോഴും ആ ഭീഷണി നിലനിൽക്കുന്നു എന്ന സംശയമാണ് പലർക്കും മുന്നിലുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ആ യാത്രയെക്കുറിച്ച് അതിലെ ഒരു യാത്രക്കാരൻ എഴുതിയ കുറിപ്പ് വായിക്കാം. ഭയാശങ്കകൾ നിറഞ്ഞ, ഓർമ്മയിൽ പോലും പേടിപ്പെടുത്തുന്ന ദിനമാണ് കഴിഞ്ഞു പോയത്. പറന്നുയർന്ന ശേഷം സാങ്കേതിക തകരാറുണ്ടെന്നറിയിച്ച മണിക്കൂറുകൾക്ക് ശേഷം സുരക്ഷിതമായി വിമാനം ലാൻഡ് ചെയ്തു എങ്കിലും ഞായറാഴ്ച രാത്രിയിലെ തിരുവനന്തപുരം ചെന്നൈ വിമാനയാത്രയിലെ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ മാറിയിട്ടില്ല. യാത്രക്കാരനായ പ്രതാപ് സുതൻ എന്ന ഒരു വ്യക്തിയാണ് ഇത് കുറിച്ചിരിക്കുന്നത്. ന്യൂഡൽഹിയിലെ ബാങ് ഇൻ the middle എന്ന പരസ്യ കമ്പനി സഹസ്ഥാപകനും തിരുവനന്തപുരം സ്വദേശിയുമാണ് പ്രതാപ് സുതൻ. അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ എഴുതിയ കുറിപ്പിലാണ് നാടകീയ നിമിഷങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. അത് വായിക്കാം. തിരുവനന്തപുരത്ത് നിന്ന് 7:15 പുറപ്പെടേണ്ട ദില്ലി വിമാനം രാത്രി 8:30 യാത്ര ആരംഭിച്ചത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വിമാനത്തിനൊരു കുലുക്കം അനുഭവപ്പെട്ടു. മോശം കാലാവസ്ഥ ആയതിനാലാണ് ഇത് എന്ന് പൈലറ്റ് മുന്നറിയിപ്പ് നൽകി. വിമാനത്തിൽ ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് വിമാനത്തിന്റെ കാലാവസ്ഥാ റഡാർ തകരാറിലാണെന്നും ചെന്നൈയിലേക്ക് വഴി തിരിച്ചു വിടുകയാണ് എന്നും അറിയിപ്പുണ്ടായത്. ബംഗളൂരു കോയമ്പത്തൂർ മേഖലയിലൂടെ സഞ്ചരിച്ചിരുന്ന വിമാനം തൊട്ടടുത്ത മംഗളൂരു ബംഗളൂരു കോയമ്പത്തൂർ വിമാനത്താവളങ്ങളിൽ ഇറങ്ങാതെ ഏറെ ദൂരെയുള്ള ചെന്നൈയിലേക്ക് യാത്ര ചെയ്തതും യാത്രക്കാരിൽ സംശയമുണർത്തി. ചെന്നൈയിലെത്തിയപ്പോൾ ഏറെ നേരം ബംഗാൾ ഉൾക്കടലിനു മുകളിൽ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ഇന്ധനം കടലിൽ ഒഴുക്കാനാണ് വിമാനങ്ങൾ കടലിനു മുകളിൽ ഏറെ നേരം വട്ടമിട്ട് പറക്കുക എന്നത് വീണ്ടും ആശങ്ക സൃഷ്ടിച്ചു. 1 മണിക്കൂറോളം കഴിഞ്ഞ ശേഷമാണ് വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്യാനായി എത്തിയത്. റൺവേക്ക് 40 അടിയോളം അടുത്ത് താഴ്ന്നു പറന്ന വിമാനം അപ്രതീക്ഷിതമായി വീണ്ടും ടേക്ക് ഓഫ് ചെയ്ത് ഉയരത്തിലേക്ക് തിരികെ പറന്നു. റൺവേയിൽ എന്തോ തടസ്സമുണ്ടെന്ന് എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള സന്ദേശം കാരണമാണ് ലാൻഡ് ചെയ്യാതെ വീണ്ടും പറന്നുയർന്നത് എന്നാണ് പൈലറ്റ് അറിയിച്ചത്. രാത്രി 11:30 ചെന്നൈയിൽ ഇറങ്ങിയ യാത്രക്കാർ പുലർച്ചെ 1:30 മറ്റൊരു വിമാനത്തിൽ ന്യൂഡൽഹിയിലേക്ക് യാത്ര ആരംഭിച്ചത്. നേരത്തെ ഉണ്ടായിരുന്ന അതേ പൈലറ്റും സംഘവുമാണ് രണ്ടാമത്തെ വിമാനത്തിന്റെ നിയന്ത്രണവും ഏറ്റെടുത്തത്. പുലർച്ചെ 5 മണിയോടെയാണ് ന്യൂഡൽഹിയിൽ എത്തിയത്. കൃത്യസമയത്ത് ഡൽഹിയിൽ എത്താൻ കഴിയാതെ വന്നതോടെ പലർക്കും വിദേശത്തേക്കുൾപ്പെടെയുള്ള യാത്ര റദ്ദാക്കേണ്ടി വന്നു എന്നും പ്രതാപ് സുധൻ ചൂണ്ടിക്കാണിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനാണ് എന്നാണ് സൂചന. റഡാർ തകരാറിലായതാണ്, അതേ തുടർന്ന് വിമാനം ചെന്നൈയിൽ ഇറക്കാൻ കാരണം അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനാണ് എന്നാണ് വിശദീകരണം. സമീപത്ത് മറ്റു വിമാനത്താവളങ്ങളുണ്ടായിരുന്നു. അതിനെ അപേക്ഷിച്ച് നീളമുള്ള റൺവേ ആണ് ചെന്നൈയിലേത്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള കൂടുതൽ സജ്ജീകരണങ്ങളും അവിടെയുണ്ട്.
ഇതൊക്കെയാകാം വിമാനം ചെന്നൈയിൽ ഇറക്കാനുള്ള തീരുമാനത്തിന് കാരണമായത് എന്ന് വ്യോമയാന മേഖലയിലെ വിദഗ്ധർ പറയുന്നു. തിരുവനന്തപുരത്ത് നിന്നുള്ള വിമാനം ഇറക്കാൻ നിശ്ചയിച്ചിരുന്ന റൺവേയിൽ വ്യക്തമല്ലാത്ത തരത്തിൽ ചില വസ്തുക്കളുണ്ടോ എന്ന് തൊട്ടു മുൻപ് അവിടെ നിന്ന് പറന്നുയർന്ന വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് സന്ദേശം ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇവിടെ ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടു മുൻപ് വിമാനം വീണ്ടും പറന്നുയർന്നത്. തുടർന്ന് റൺവേ പരിശോധിച്ച് അസ്വാഭാവികമായി ഒന്നുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് വിമാനം ഇറക്കിയത്. ഇത്തരം സംഭവങ്ങൾ വ്യോമഗതാഗത മേഖലയിൽ പതിവുള്ളതാണെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. News desk Karma News.